ശ്രീ തങ്കച്ചൻ ശ്രീ തങ്കച്ചൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വേർപാടിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ നിയമസഭയിൽ തന്നെ ദീർഘകാലം ഞങ്ങളുടെയൊക്കെ ഏറ്റവും ആദരണീയനായ നിയമസഭാ സ്പീക്കർ എന്നുള്ള നിലയിൽ ഒക്കെ വലിയ ഒരു നിലവാരത്തിൽ വലിയ ബഹുമാനത്തോടു കൂടി പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ തങ്കച്ചൻ. അദ്ദേഹം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പദവികൾ വഹിച്ചു, ഒരുപാട് സ്ഥാനത്തിരുന്നു. അതിനേക്കാളൊക്കെ ഏറെ ജനഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു നേതാവായിരുന്നു. സ്പീക്കർ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിലും യു ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലയിലൊക്കെ വിശ്വാസ്യതയോടുകൂടി പ്രവർത്തിച്ച ശ്രീ തങ്കച്ചൻ്റെ വേർപാട് അതുകൊണ്ട് തന്നെ കേരളത്തിന് പൊതുവിൽ ഉള്ള നഷ്ടമാണ്, സമൂഹത്തിനുള്ള നഷ്ടമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അതിൽ ദുഃഖിതരാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും അതുപോലെ തന്നെ പാർട്ടിയോടും അനുയായികളോടും ഒക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ ദുഃഖം അറിയിക്കുകയാണ്. എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുക.
ഈ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ നീക്കം നടത്തുന്നു സർക്കാർ. എന്താണ് പറയുന്നത്?
ഏതാ
ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ.
എനിക്കറിഞ്ഞൂടാ. ഈ തങ്കച്ചൻ്റെ നിര്യാണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളത് ഏ
മാമൂൻ്റെ പറയും, കുറ്റിക്കാട്ട് ഒന്ന് ഒന്ന് മാറി, ഒന്ന് മാറി.
യു ഡി എഫ് ആ അദ്ദേഹമാണ് മർദ്ദനം ഏറ്റ അതാണ് തങ്കച്ചൻ കാണണം, അല്ല അദ്ദേഹം കാണണമെന്ന് പറഞ്ഞു. നമ്മൾ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് കാണണമെന്ന് പറഞ്ഞു.
നിങ്ങൾ കുഞ്ഞാഴ്ച പറഞ്ഞു.
ആ മർദ്ദനമേറ്റ ഞങ്ങളുടെ പ്രവർത്തകനാണ്.
മാമോ.
ഇന്ന് അദ്ദേഹം അത് സംബന്ധിച്ചുള്ള പരാതി വളരെ സ്ട്രോങ് ആയിട്ട് ഒന്നുകൂടി ഞങ്ങൾ കൊണ്ടുവരാൻ പോവാണ്. ഇപ്പോൾ ലൈം ലൈറ്റിൽ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ അദ്ദേഹത്തിനുണ്ടായ ദുഃഖം ഒന്നുകൂടി, വിഷമം ഒന്നുകൂടി ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ഇന്നിപ്പോൾ ചർച്ച നടത്തിയിരിക്കുകയാണ്. വളരെ ശക്തമായ വിഷയം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.